ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ ഈ കുംഭരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ കുംഭരാശിയിൽ ഉള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ 13-ാം തീയതി വരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല മനക്ലേശം ഒക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ധനച്ചെലവ് അധികമാകുന്നതിന് സാധ്യതയുണ്ട്. ധനനഷ്ടം ഉണ്ടാകുന്നതിന്, വ്യാപാരങ്ങളിലൊക്കെ നഷ്ടമോ അല്ലെ പ്രതീക്ഷിച്ചത്രയും ലാഭമോ ഒന്നും കിട്ടിയെന്ന് വരില്ല. പലയിടത്തും ചതിവ് പറ്റുന്നതിനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ബിസിനസ് കാര്യങ്ങളിലൊക്കെ. അപ്പം ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്നാൽ മഹാദേവന് ധാരയോ കൂവളമാലയോ ഒക്കെ വഴിപാട് നടത്തുക, അത് നല്ലതാണ്. ഒത്തിരി ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്. എന്നാലേ ഈ കർത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് ഒരു കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല ലൂസായിട്ടുള്ളത് കൊടുത്തിട്ടൊരു അർച്ചന ചെയ്യിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കർത്തവാവിൻ്റെ തലേ ദിവസം എന്ന് പറയുന്നത് മാസ ശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. അന്ന് ശിവന് ഒരു കൂവളമാലയോ അല്ലെ കൂവളത്തിൻ്റെ ഇലകളോ കൊടുത്തു കഴിഞ്ഞാൽ മുൻജന്മദോഷങ്ങൾ പോലും തീർന്നു കിട്ടുന്നതാണ്. അത് ഓരോ മാസത്തിലും കർത്തവാവിൻ്റെ തലേ ദിവസം അത് ശ്രദ്ധിക്കുക, ചതുർദശി ദിവസങ്ങളിലെ. പക്ഷേ ഇതൊക്കെ ഈ 13-ാം തീയതി വരെ ഉള്ളൂ ക്ലേശങ്ങൾ. എന്നാൽ 14-ാം തീയതി മുതൽ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. രോഗമുക്തി, മനസുഖം, മിത്രസ്നേഹം, ശത്രുപരാജയം, അതുപോലെ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് നല്ല സാധ്യതയുണ്ട്. പലയിടത്തും ബഹുമാനപ്രാപ്തിയൊക്കെ ഉണ്ടാകാം. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. സഹോദര സ്ഥാനീയരായിട്ടുള്ളവർ മൂലം പല നേട്ടങ്ങൾ, സന്തോഷങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം ഉണ്ടാകുക, വസ്ത്രാഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പലയിടത്തും പ്രശസ്തി ഉണ്ടാകുക, ആനന്ദം ഉണ്ടാകുക, രോഗമുക്തി ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ കുജൻ.
പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സന്തോഷം ഉണ്ടാകുക, ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. നല്ല ജനങ്ങളുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട്, അവരുമായിട്ട് പല സംസർഗം ഉണ്ടാകുന്നതിന്, അത് മൂലം പല നേട്ടങ്ങളുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. നല്ല ജനങ്ങളുമായിട്ട് ഒരു കൂട്ടുകെട്ടും ഡീലിങ്ങും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതിനൊരു സാധ്യതയുണ്ട്. മനസ്സും അത് തുടങ്ങുന്നതിന് യോഗമുണ്ടാവും. ധനനേട്ടം ഉണ്ടാകുന്നതിന് നല്ലൊരു സാധ്യതയുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ചയൊക്കെ വളരെ നല്ലതാണ്. ബുധനും ചൊവ്വയൊക്കെ തന്നെ വളരെ നല്ലതാണ്. 14-ാം തീയതി കഴിഞ്ഞാൽ ഞായറാഴ്ചയും വളരെ നല്ലതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനക്ലേശം ഉണ്ടാകാം, ബന്ധുക്കൾ മൂലമൊക്കെ ചില ക്ലേശങ്ങളെ, മനക്ലേശം ഉണ്ടാകുക, അപമാനം ഉണ്ടാകുന്നതിന് സാധ്യത, വീട് വിട്ടൊക്കെ പോകേണ്ടതിന് സാധ്യതയുണ്ട്. ജന്തുക്കൾ മൂലമൊക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. പിന്നെ എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ കുറയുന്നതാണ്. അതുപോലെ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് വളരെയേറെ നല്ലതാണ്. അത് പറ്റുന്ന രീതിയിൽ ഈ വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഒരു കാണിക്കയിട്ട് തൊഴുതൊന്ന് നമസ്കരിച്ച് വരുന്നത് തന്നെ വളരെ നല്ലതാണ്. പറ്റിയാൽ ഒരു തുളസിമാല ചാർത്തൽ അല്ലെ ഒരു കുറച്ച് ലൂസായിട്ടുള്ള തുളസി ഇലകൾ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് ഒരു കൊട്ടയ്ക്കകത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അവർ അർച്ചന ചെയ്തോളും. അത് ഒക്കെ വളരെ ദോഷങ്ങൾ കുറയ്ക്കാൻ ശക്തിയുള്ളതാണ്. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള ധനലാഭം, ലോക ബഹുമാനം, സർവവിധമായ സുഖപ്രാപ്തി, ആരോഗ്യം, വസ്ത്രാഭരണാദി നേട്ടങ്ങളെ തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ശനി ഏഴര ശനിയായിട്ട് രണ്ടാം ഭാവത്തിൽ തുടരുന്നു. ശനി അനുകൂലനല്ല. പക്ഷേ ഇതുവരെ ഉണ്ടായിരുന്ന ജന്മശനിയെക്കാട്ടിൽ ഒത്തിരി വളരെയേറെ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. ഇത് മാർച്ച് 29 വരെ ജന്മശനിയായിരുന്നു. കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് ഇതുവരെയും അനുഭവിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല എന്ന ലെവൽ വരെ എത്തിയതാണ്. പക്ഷേ അതൊക്കെ മാറി വരികയാണ്. ഇനി അങ്ങോട്ടത്ര ക്ലേശമൊന്നുമില്ല. ഏഴര ശനി ഉണ്ടെങ്കിലും അടുത്ത ഒരു വർഷത്തേക്ക് കൂടി, 2.5 വർഷമാണ് ഏഴര ശനി ഇനിയുള്ളത്. എന്നാൽ അടുത്ത ഒരു വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ പകുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ശനി പിന്നെ നേട്ടങ്ങൾ തരുന്നതിന് സാധ്യതയുണ്ട്. പല വഴികളും ഒരു നന്മയ്ക്ക് അല്ലെ നേട്ടങ്ങൾക്ക് പല വഴികളും തുറന്നു തരുന്നതാണ്. അപ്പോൾ എന്നാലും ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ്, അത്ര ദോഷപ്രദൻ അല്ല. പക്ഷേ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ശനിയാഴ്ച ഡീല് ചെയ്യരുത്. വ്യർത്ഥമായിട്ടുള്ള വഴക്കിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ബന്ധുവിരോധമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ശനിയാഴ്ച ദിവസം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ശനിദോഷവുമായിട്ട് ഇത് തട്ടിച്ച് നോക്കിയാൽ ഒരു 80% ദോഷങ്ങളും കുറഞ്ഞു എന്ന് വേണം പറയാൻ. ബാക്കിയുള്ള 20% ഉള്ളൂ. അത് അയ്യപ്പസ്വാമിക്ക് എള്ള് കിഴി നടത്തലും പ്രാർത്ഥിക്കലും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ആ ദോഷവും മാറിക്കിട്ടും. പിന്നെ ഇവർക്ക് രാഹുകേതുക്കൾ അത്ര അനുകൂലരല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. രാഹു രണ്ടിലാണ്, ധനക്ലേശമൊക്കെ വരുത്താം. അതുപോലെ കേതുവും ദുഃഖം ക്ലേശമൊക്കെ തടസ്സങ്ങളൊക്കെ വരുത്താം. അപ്പോൾ ഈ രാഹു ദോഷമൊക്കെ മാറുന്നതിന് മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവന് കൂവളമാല ചാർത്തൽ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അത് കൊണ്ട് തന്നെ സൂര്യൻ്റെ ദോഷങ്ങളും മാറും, അതുപോലെ രാഹുവിൻ്റെ ദോഷവും മാറും. അതുപോലെ ഈ ദുർഗാമന്ത്രം ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഇത് അങ്ങോട്ട് ജപിച്ചോളൂ, വളരെയേറെ നല്ലതാണ്. ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്, രാഹു മൂലം ഉള്ള എല്ലാ ദോഷങ്ങളും. പിന്നെ കേതു അതും അത്ര അനുകൂലമല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദോഷങ്ങളൊക്കെ കുറയാനായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ പക്കപ്പറന്നാൾ തോറും അതുപോലെ ഒരർച്ചന ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുന്നതും വളരെയേറെ നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറച്ച് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.